അയോധ്യ കാശി യാത്രയുടെ ഒന്നാം ദിനം എട്ട് നാൽപ്പത്തി അഞ്ചിന് കോയമ്പത്തൂരിൽ നിന്നും ഡൽഹി വഴി അയോധ്യയിലേക്കുള്ള ഇൻഡിഗോ ഫ്ലൈറ്റിൽ ചെക്ക് ഇൻ ചെയ്ത് സീറ്റിലെത്തിയപ്പോൾ കിട്ടിയ സീറ്റ് പതിനഞ്ച് എ. വിൻഡോ സീറ്റാണെങ്കിലും പുറത്തെ കാഴ്ചകൾ വിമാനത്തിൻ്റെ ചിറക് തന്നെ നല്ല രീതിയിൽ മറയ്ക്കുന്നുണ്ട്. കൃത്യം പതിനൊന്ന് നാൽപ്പത്തി അഞ്ചിന് തന്നെ ഫ്ലൈറ്റ് ഡൽഹി എയർപോർട്ടിലെത്തി. അവിടെ നിന്നും പുറത്തോട്ടിറങ്ങി ഇൻഡിഗോയുടെ ബസ്സിൽ തന്നെ ഡൊമസ്റ്റിക് ട്രാൻസ്ഫറിലേക്ക്. വീണ്ടും ഒരു ചെക്ക് ഇൻ നടപടികൾ കൂടി. എന്തായാലും അതിനെല്ലാം ശേഷം വീണ്ടും അടുത്ത അയോധ്യ ഫ്ലൈറ്റിനായുള്ള കാത്തിരിപ്പ്. ഇരുപത് പേരുള്ള ഗ്രൂപ്പിൽ പലരുടെയും ആദ്യത്തെ വിമാനയാത്ര കൂടിയാണ് ഈ ട്രിപ്പ്. അതുകൊണ്ട് അവരെല്ലാം അത് നല്ല രീതിയിൽ ആസ്വദിക്കുന്നുമുണ്ട്. ഇൻഡിഗോയുടെ ഒരുപാട് വിമാനങ്ങൾ നിരനിരയായി പാർക്ക് ചെയ്തിട്ടുണ്ട് ഡൽഹി എയർപോർട്ടിൽ. ഡൽഹിയിൽ നിന്നും അയോധ്യയിലേക്കും കിട്ടിയിരിക്കുന്നതും പതിനഞ്ച് എ എന്ന വിൻഡോ സീറ്റ് തന്നെയാണ്. ഇത് വിൻഡോ സീറ്റാണെങ്കിലും പുറത്തുള്ള ചിറകിൻ്റെ മറവ് കാരണം പുറത്തെ കാഴ്ചകളൊന്നും കൃത്യമായി കാണുന്നില്ല. എന്തായാലും വിൻഡോ സീറ്റാണല്ലോ. ഡൽഹിയുടെ ആകാശത്ത് മഴമേഘങ്ങൾ കനം കൂടി നിൽക്കുന്നുണ്ട്. ഈ മേഘങ്ങളെ കീറി മുറിച്ചുകൊണ്ട് വീണ്ടും ഫ്ലൈറ്റ് ടേക്ക് ഓഫ് ചെയ്തു. ശ്രീരാമൻ ജനിച്ച് വളർന്ന ശ്രീരാമ ജന്മഭൂമിയായ അയോധ്യയാണ് കാണുന്നത്. ഫ്ലൈറ്റ് പതിയെ താഴത്തോട്ട് ഇറങ്ങിക്കൊണ്ടിരിക്കുകയാണ്. Maharshi Valmiki international airport Ayodhya എന്നതാണ് ഈ എയർപോർട്ടിൻ്റെ പുതിയ പേര്. ഡൽഹിയിൽ നിന്നും അയോധ്യയിലേക്ക് എടുത്തത് നാൽപ്പത്തി അഞ്ച് മിനിറ്റ് ഫ്ലൈയിങ് ടൈമാണ്. എയർപോർട്ടിന് ഉള്ളിലേക്ക് കയറിയപ്പോൾ രാമായണത്തിൻ്റെ പല ഭാഗങ്ങളും ഇവിടെ ചിത്രങ്ങളായി വരച്ച് വച്ചിരിക്കുന്നു. മറ്റൊരു ഭാഗത്ത് ശ്രീരാമ പട്ടാഭിഷേകത്തിൻ്റെ വളരെ വലിയ ഒരു പെയിൻറ്റിങ് വരച്ചു വച്ചിരിക്കുന്നു. യാത്രക്കാർക്ക് ഫോട്ടോ എടുക്കുന്നതിനും സെൽഫി എടുക്കുന്നതിനും സ്റ്റാറ്റസ് ഇടുന്നതിനുമെല്ലാം വളരെ നല്ല ഒരു സ്പോട്ടാണ് ഇത്. പത്ത് മിനിറ്റിനകം ഞങ്ങളുടെ ലഗേജുകൾ കിട്ടി. ലഗേജുകളുമായി നേരെ പുറത്തേക്ക്. ഈ എയർപോർട്ടിൻ്റെ പുറത്ത് രാമായണത്തിൻ്റെ പ്രധാന ഭാഗങ്ങളെല്ലാം മറ്റൊരു ചിത്രകഥാ രൂപത്തിൽ വരച്ചു വെച്ചിട്ടുണ്ട്. പുത്രകാമേഷ്ടിയാഗവും ഗുഹസംഗമവും പുഷ്പക വിമാനത്തിൽ സീതയെ കൊണ്ടുപോകുന്നതും അതിനുശേഷം ഹനുമാൻ വന്ന് ലങ്ക ചുട്ടരിക്കുന്നതും എല്ലാം ഓരോരോ ചിത്രങ്ങളായി ചുമരിൽ ആലേഖനം ചെയ്യപ്പെട്ടിരിക്കുന്നു. രാമക്ഷേത്രത്തിൻ്റെ ഉദ്ഘാടന സമയത്ത് പൂർണ്ണമായും പണി കഴിഞ്ഞ ഈ വാൽമീകി ഇൻ്റർനാഷണൽ എയർപോർട്ടിനെ കുറിച്ച് വാർത്തകൾ വന്നിരുന്നെങ്കിലും ഇതിൻ്റെ പണി പൂർണ്ണമായും കഴിഞ്ഞിട്ടില്ല എന്നതാണ് വാസ്തവം.
എയർപോർട്ടിലേക്ക് കയറി ചെല്ലുന്ന ഭാഗത്ത് ഇപ്പോഴും സീലിംഗ് വർക്കുകൾ നടന്നുകൊണ്ടിരിക്കുന്നു. ഞങ്ങൾക്ക് ഹോട്ടലിലേക്ക് പോകുന്നതിനുള്ള ബസ്സാണ് ഇത്. അയോധ്യയിൽ ഇപ്പോൾ മുപ്പത് ഡിഗ്രിക്ക് മുകളിൽ ചൂടുണ്ട്. അതുകൊണ്ട് തന്നെ എ സി ബസ്സിലാണ് യാത്ര. നേരെ ഹോട്ടലിലേക്ക്. എയർപോർട്ടിന് അടുത്ത് തന്നെയുള്ള ഹോട്ടൽ നീൽകാന്ത് ആണ് ഇത്. എല്ലാം പുതിയ ഹോട്ടലുകളാണ്. രാമക്ഷേത്രത്തിൻ്റെ ഉദ്ഘാടനത്തിന് ശേഷം ഇവിടെ ധാരാളം പുതിയ ഹോട്ടലുകൾ വന്നിട്ടുണ്ട്. ലോബിയിൽ ഞങ്ങളുടെ ലഗേജുകളെല്ലാം വെച്ച് നേരെ പോയത് ഭക്ഷണം കഴിക്കാനാണ്. നല്ല വിശപ്പുണ്ട്. ചോറും മോരുകറിയും ഉപ്പേരിയും പപ്പടവുമെല്ലാം ചേർത്ത് ഒരു നല്ല ഭക്ഷണം. ഇന്നത്തെ ഈ ഭക്ഷണത്തിന് ശേഷം ഇന്ന് ഇനി യാത്രയില്ല, വിശ്രമമാണ്.